എന്താന്ന് അറിയത്തില്ല കേട്ടോ.
എന്തായാലും പൊട്ടിക്കുവാണ്. ഇവിടെ സൈഡിലേക്ക് വണ്ടി ഒതുക്കുന്നു.
ഇവിടുന്ന്
വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. വീട്ടിൽ മമ്മി പറഞ്ഞു അവിടുന്ന് തന്നെ പൊട്ടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞേക്ക്. നമുക്കിട്ട് പണി തരാനൊക്കെ ആയിട്ടേ. എന്ത് എലിവിഷോ എന്തോ അറിയേ, വിശ്വസിച്ച് പൊട്ടിക്കാവോ അതൊക്കെ.
എന്നതാ? ഹായ് ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഒരു സർപ്രൈസ് ആണ്. ഞങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയർ ഒരുപാട് കാലം കൂടി ഒരു കൊറിയർ നമുക്ക് വരുന്നത്. ആ
രാവിലെ ഇച്ചായന് ബാത്റൂമിൽ കുത്തിരിക്കുമ്പോ വന്ന ഫോണാണ്.
ഫോൺ വന്നതാണ്. അപ്പോൾ അത് എന്നാ സാധനം എന്നറിയത്തില്ല. ഡൽഹി ഡൽഹിന്നോ ബോംബെ നിന്നും കണ്ട് അയച്ചേക്കുന്നതെന്നാ പറഞ്ഞത്. അപ്പോൾ ബോംബെ ആണോ ഡൽഹിയാണോ ഏതോ എവിടെ നിന്ന് കണ്ട് അയച്ചേക്കുന്നതെന്ന് പറഞ്ഞു. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. അത് മേടിക്കാൻ പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമുക്കിത് അറിയത്തില്ലാത്ത സാധനം അതിന് എന്നാത്തിനാ മേടിക്കാൻ പോകുന്നത്, അതൊക്കെ അങ്ങ് തിരിച്ചയച്ചാൽ പോരെന്ന് വെച്ചാൽ മമ്മി ഭയങ്കര ചൂടാകാനാണ് വരുന്നുണ്ട്. ഏഹ് അല്ലേ,
മമ്മിക്ക് പേടിയാ. കാരണം
ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അമ്മയുടെ പോകാതിരിക്കുന്നുണ്ടോ അതിൻ്റെ ഒന്നും ആവശ്യം. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോകുന്ന വഴിക്ക് വീഡിയോ എടുക്കാതിരുന്നു. അപ്പൊ മമ്മിയുടെ ഈ എക്സ്പ്രഷൻ കിട്ടത്തില്ല. പക്ഷെ ഇപ്പൊ കിട്ടുന്നില്ല കേട്ടോ. മമ്മി ശരിക്കും പറഞ്ഞ ഭയങ്കര ദേഷ്യം.
മമ്മി രാവിലെ മുതലേ പറയുവാണ് അത് മേടിക്കണ്ട മേടിക്കണ്ട, അത് തിരിച്ചയക്കാൻ അവരോട് പറ.
കാ ഇന്നാളത്തെ ഇന്നാളെ നമ്മൾ വാർത്ത കണ്ടില്ലേ, ഏണ്ട ഓർഡർ ചെയ്തിട്ട് മൂർക്കമ്മാമിനെ കിട്ടിയത്.
കാരണം ഒന്നാമത്തെ കാര്യം അല്ല, അത് മാത്രമല്ല നമുക്ക് പണി തരാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും അതിനുള്ളിൽ ഇട്ടതാണോന്ന് അറിയത്തില്ലല്ലോ.
നോക്കുമ്പം ഒന്നും സാരമില്ല.
മൂർക്കമ്മാമ താരമില്ലെന്ന് ദൈവമേ,
മമ്മി അതിലും വലിയ എന്താ പ്രതീക്ഷിച്ചിരിക്കുന്ന നേരെ
അല്ല ബോംബ് വല്ലതും ആയിരിക്കുമോ? എന്തായാലും നമ്മൾ വീഡിയോ അതെ എന്തായാലും നമ്മൾ വീഡിയോ വലിച്ചിട്ടൊന്നുമില്ല.
ബോംബാണ് നേരത്തെ പൊട്ടിയാനേന്ന് തോന്നുന്നു.
അതൊന്നുമില്ല.
എന്തായാലും നമ്മളിപ്പോൾ തൊപ്രാണിക്ക് പോയി മേടിക്കാൻ പോകണം.
ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം, നമുക്ക് ആരും ഇങ്ങനെ സാധനം അയക്കുന്നു പറഞ്ഞ് മെസ്സേജോ ഫോണോ
ആ ആ ഒരു സാധനം അയക്കുന്നെന്ന് പറഞ്ഞാൽ ആരും ഫോണോ മെസ്സേജോ ഒന്നും വന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്കൊരു പേടി. എന്താ പേടിയല്ല, സംശയം. എനിക്ക് പേടിയൊന്നുമില്ല.
ഉം.
ആയിക്കോട്ടെ ആ വണ്ടിയുടെ ഇത്.
ആ വണ്ടി ഓണാക്കുക ഓഫും ചെയ്യുന്ന ഓഫാക്കുകയും ചെയ്യുന്ന അതാ ലൈറ്റ് കളിയുന്നത്.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്ന് വൈകുന്നേരം പാല് മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ സാധനം എന്താന്നൊന്ന് പോയി അവിടെ നിന്ന് തന്നെ പൊട്ടി.
ഞങ്ങൾ അവിടെ തന്നെ വഴിക്ക് വെച്ച് തന്നെ പൊട്ടിച്ചോളാം. മമ്മി ഇങ്ങോട്ട് കൊണ്ടിരുന്നില്ല. ഇല്ല ബോംബൊക്കെ ആണെങ്കിലും ഞാൻ വഴിയിൽ ഇറങ്ങി മാറി നിന്ന് പൊട്ടിച്ചോളാം.
മമ്മിക്ക് അതല്ല പേടി,
പൊട്ടിത്തെറിക്കുകയാണെങ്കിലും ഞാനല്ലേ ചാവുള്ളൂ.
അതാ മമ്മിക്ക് പേടി. അപ്പൊ മമ്മി പറഞ്ഞു അവിടെ നിന്ന് പൊട്ടിച്ച് നോക്കണം, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും നമ്മളിത് പോവാണ് പോയിട്ട്. അതെ, അപ്പൊ നോക്കാം കേട്ടോ.
നമുക്ക് നോക്കാം.
നമുക്ക് എന്നാ ഇനി അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം. വാ പോവാ.
അപ്പൊ നമുക്ക് സാധനം കിട്ടി.
നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്.
ഇതാട്ടോ
നമ്മളിവിടെ തന്നെ വണ്ടി ഇട്ട് കൃത്യം വേറെ
കറക്റ്റ് വീട്ടു അഡ്രസ്സൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ജസ്റ്റിൻ ജോസഫ്.
നമുക്ക് ബാറായിട്ട് ഇവിടെ തന്നെ വെച്ച് പൊട്ടിക്കുക. ഇനി വല്ല സഹായം പറ്റില്ല. എന്നെ ഊട് സാധനമാണെന്ന്.
അതെ, ഇവിടുന്ന് തന്നെ പൊട്ടിക്കുന്നതായിരിക്കും ബെറ്റർ.
കാരണം മനുഷ്യന്റെ കാര്യമായി എന്തെങ്കിലുമൊക്കെ ഊടും ഇല്ല, അവർക്കൊന്നും അറിയത്തില്ല, മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു.
ഇത് എവിടുന്ന വന്നേന്ന് എന്തേലും പറഞ്ഞോ? ഇത് എന്നതാന്ന് ചോദിച്ചിട്ട് മനസ്സിലാ എന്താന്ന് അറിയത്തില്ല കേട്ടോ.
എന്തായാലും പൊട്ടിക്കുവാണ്. ഇവിടെ സൈഡിലേക്ക് വണ്ടി ഒതുക്കുന്നു.
ഇവിടുന്ന്
വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. വീട്ടിൽ മമ്മി പറഞ്ഞു അവിടുന്ന് തന്നെ പൊട്ടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ഈ സാധനം പൊട്ടിക്കുകയാണ്.
അതെ
ഏഹ് പൊട്ടിച്ച് നോക്കാതെ എന്നാ വലിയ തല പോകുന്ന സാധനമാണെങ്കിലേ നമ്മൾ ഇതുമായിട്ട് പോ ചൂടാകുന്നുണ്ടോടി.
അത് പറയാൻ പറ്റില്ല, ചൂടൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമുക്ക് ഇന്നത്തെ കാലം ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നതാ നമുക്കിട്ട് പണി തരാനൊക്കെ ആയിട്ടേ. എന്ത് എലിവിഷോ
എന്താണ്
എന്തോന്നറിയില്ലേ, വിശ്വസിച്ച് പൊട്ടിക്കാവോ അതൊക്കെ?
എന്നതാ അത്? എന്നത്
പേഴ്സോ? ഗൈസ്, എന്റെ പൊന്നെ, അയ്യോ ഗൈസ് ഗൈസ് ഗൈസ്,
കാണിച്ച് ഇതാ ആ പറഞ്ഞ വേഴ്സ്
എന്റെ പൊന്നെ,
നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലേ?
ആ നമുക്കത് കാണിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ കാണിക്കുക, ഇത് നമ്മള് കാണിക്കുന്നതായിരിക്കും, പക്ഷേ ഇപ്പൊ നമുക്കത് കാണിക്കാൻ പറ്റത്തില്ല.
ഇപ്പഴാ എന്നെ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ എന്റെ ദൈവമേ, അയ്യോ.
അപ്പൊ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ഒരു ചേച്ചി
അതെ
പരസ്യം ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ നാൾ മുന്നെയാണ്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞാൽ ചെയ്യാം. അപ്പോൾ ഒരു പേഴ്സിൻ്റെ പരസ്യമാന്ന് പറഞ്ഞു, പേഴ്സ് അയച്ചു തരാമെന്നും പറഞ്ഞു. അത് വർഷം
ആ പക്ഷെ അതൊരു കിടിലൻ സാധനമാണ് കേട്ടോ, കിടിലൻ കിടിലൻ സാധനമാണ്.
ആ ആ പേഴ്സിലൊരു പ്രത്യേകതയുണ്ട്.
ഭയങ്കരമായ ഒരു പ്രത്യേകതയുണ്ട്. അത് കണ്ട് ഞെട്ടിപ്പോയി ഞാൻ.
അത് എനിക്കന്ന് അന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആദ്യക്കൂട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ.
അതെ,
അപ്പം അന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം ഈ സംഭവം അവരായ അവരാ വേണ്ട, അവർ ഈ സാധനം അയക്ക് അയച്ചിട്ടുണ്ടെന്നോ ഇനി പരസ്യം ചെയ്യണമെന്നോ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
നമുക്കിതിപ്പോ കാണിക്കണോ? ആ ആ ഇപ്പൊ ഒരുപാട് നാളായി ആ മെസ്സേജുകൾ വന്നിട്ട്, മെസ്സേജ് വന്നിട്ട് പിന്നെ ഇപ്പൊ യാതൊരു യാതൊരു അറിവും ഇല്ലായിരുന്നു അതിനെ കുറിച്ച്.
ഒരു ഒരു മാസമെങ്കിലും ആയി കാണും, ഒരു മാസമായി കാണും. അത് ഞാനാണ് ആ ചേച്ചി മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്, ഇൻസ്റ്റാഗ്രാമിലാണ്.
അതെ,
അപ്പോൾ ഇത് ഈ സാധനം അയക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ ചേച്ചി പോയി, ചേച്ചിക്ക് ഒന്ന് വേണ്ടാന്ന് വെച്ച് പോയി കാണുമെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷേ ഈ സാധനം അയക്കും നമുക്കറിയത്തില്ല. എന്നാ ചേച്ചി അയച്ചു എന്നും പറഞ്ഞില്ല. അയച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത്രയും ടെൻഷൻ അടിക്കത്തില്ലായിരുന്നു.
അല്ല ഇത് നമ്മൾ പേടിച്ച് പേടിച്ച് നോക്കുമ്പോ ബോക്സ് എന്ത് പറയാൻ പറ്റും, വല്ല കഞ്ചാവൊക്കെ ആയിരിക്കും ചില അയച്ചിരുന്നത്.
അതാ
ഞാൻ നോക്കുമ്പോ പോലീസായിട്ട് അങ്ങോട്ട് പോയിട്ട് അതിന് ഇവിടെ വെച്ചാൽ പൊട്ടിച്ചേക്ക്, ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ ഇതുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കും ആ മോനെ സാധനം നിനക്ക് ബിസിനസ് ഇതായല്ലേ, ഇപ്പം നിനക്ക് പണിക്കൊന്നും പോകുന്നില്ല എന്ന് പറയും. പൊക്ക മതി, ഓരോരുത്തർ പണി തരും മനുഷ്യന്റെ കാര്യം.
സത്യം.
അതുകൊണ്ട് എല്ലാ കാര്യവും നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കി കണ്ടേ ചെയ്യുള്ളൂ. കാരണം പണിയാൻ വേണ്ടി എടുവും പോലെ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല എന്താ വരുന്നതെന്ന്.
നമുക്ക് തെളിവുകളുണ്ട്, കൊറിയർ ഓഫീസ് വന്നെന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല,
ഒരു കാര്യമില്ല, നമ്മൾ കൈപ്പറ്റി നമ്മുടെ കൈ സാധനമുണ്ട്, ഇത് അങ്ങനെ അയക്കുക. ഇന്ന് പല രീതിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കടത്തും പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു അങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ആയുഷ്കാലം പുറം ലോകം കാണുകയില്ല. നമ്മൾ കിടന്ന് പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് വിവരമൊന്നുമില്ല നമ്മൾ ആരോട് പറയാനാ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനത്തെ സാധനം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് കുടുങ്ങി. അപ്പൊ നമുക്ക് അയച്ചു തന്ന് നമ്മൾ വണ്ടിക്കകത്ത് ഇതും വെച്ചുകൊണ്ട് പോകുന്ന വഴിക്കായിരിക്കും ഈ സംഭവം പിടിക്കുക.
പിടിക്കപ്പെടുന്ന.
അതുകൊണ്ട് നമ്മൾ കിട്ടിയ അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് നോക്കുക എന്നുള്ളതാണ്.
അല്ലേ നമ്മള് അറിയുന്ന ആൾക്കാർ എന്നാ സാധനം അയച്ചു തന്നേന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ആ നമുക്ക് ഒരു ഇപ്പോൾ ഒരാൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് നമ്മൾ അറിയുന്ന ഒരാൾക്കാർ കോൺടാക്ട് ചെയ്തിട്ട് എല്ലാം പറയുന്ന സാധനം അയക്കുന്നെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ഐഡിയ ഇല്ലാതെ പെട്ടെന്ന് വന്നപ്പോഴേ ടെൻഷനായി പോയി. മമ്മി അതുകൊണ്ട് വഴക്കായിരുന്നു, സാധനം മേടിക്കാൻ പോകണ്ട.
പോണ്ട തിരിച്ചയക്കണ അവരോട് പറയാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ നമ്മൾ അതുകൊണ്ട് മമ്മി ആദ്യം വിളിച്ചിട്ട് പറയണം, മമ്മി പേടിക്കണ്ട, ടെൻഷൻ അടിക്കണില്ല. മമ്മി ഇപ്പോൾ അവിടെ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുകയായിരിക്കും. നമ്മുടെ ആദ്യം അത് മമ്മിക്ക് ടെൻഷനാ. നമ്മളിങ്ങനെ സാധനം
അതായത് മമ്മി അവിടുന്ന് അവിടെ ഇങ്ങോട്ട് നമ്മൾ അല്ലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ മമ്മിയുടെ മുഖത്ത് ചിരിയൊക്കെ വരുന്നത് ചിരിച്ച്
നമ്മൾ ചെല്ലാൻ താമസിക്കും തോറും നമ്മൾ വീഡിയോ എടുത്തപ്പോഴാണ് നമ്മൾക്ക് പിന്നെ അത് മമ്മി മാറ്റി മുഖം മാറിയത്. അതിനു മുമ്പ് മമ്മിക്കൊരു ഇതായിരുന്നു, വേണ്ട ഇതൊക്കെ വല്ല ആവശ്യമുള്ള കാര്യമാണെന്ന് ചോദിച്ചുകൊണ്ട് പേടിപ്പിക്കുകയായിരുന്നു. സത്യം ഇതോടൊപ്പം വിളിക്കുമ്പോൾ കണ്ടോണേ. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. പക്ഷെ നമ്മ നമുക്കായാലും ആർക്കായാലും എന്ത് സാധനം വന്നാലും അറിയാൻ മേലാത്ത സാധനമാണ് നമ്മൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ടെൻഷൻ അടിക്കും.
സംഭവം.
ഇപ്പോൾ നല്ലോണം പിടിച്ച്.
ആ
അപ്പോൾ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേട്ടോ നിങ്ങളോട് പറയുന്നത്. കാരണം ആരും പോയി മേടിക്കരുത്. നമ്മൾ പോയി ചതിക്കാനും ചതിക്കപ്പെടാനും ഒക്കെ ഇന്നത്തെ കാലത്ത് സാധ്യതയുണ്ട്. നമ്മൾ മനസ്സാവാച ഒന്നും അറിയാത്ത കാര്യത്തിലായിരിക്കും നമ്മൾ പെട്ടുപോകുന്നത്. ഇപ്പം നാളെ ഇപ്പം നിങ്ങളിപ്പോൾ നമ്മുടെ പേരിലൊരു വാർത്ത ഇങ്ങനെ ഈ സാധനം കൊണ്ടുപോയി പിടിച്ചു, ആ അവൻ്റെ പരിപാടി, നാളെ നമ്മളെ ട്രോളാൻ ആളുണ്ടാവും, നമ്മളെ കുറ്റം പറയാൻ ആളുണ്ടാവും, നല്ലത് പറയാൻ നമ്മൾ അറിയത്തില്ല.
അവനാതാ സത്യാവസ്ഥ ആർക്കും അറിയത്തുണ്ടാവില്ല.
നമ്മൾ നല്ലത് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ നല്ലത് പ്രതീതി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. പക്ഷെ മോശമെന്നാവാനായിട്ട് നമ്മൾ നമ്മൾ പോലും ഒന്നും ചെയ്യേണ്ട, നമ്മളൊന്നും അറിയണ്ട, നമ്മൾ മോശമായി കഴിഞ്ഞു.
ഒരു നിമിഷം മതി.
അതുപോലെ തന്നെ നമ്മുടെ ജീവിതം തീർന്നു കഴിഞ്ഞു അതോടുകൂടി.
എടുത്തില്ല.
ഏഹ് ഇല്ല, എടുത്തില്ല എടുത്തില്ല. ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ കൊണ്ടാട്ടോ ഞങ്ങളിത് പൊട്ടിച്ചത്.
അയ്യോ അയ്യോ അയ്യോ.
പിന്നെ ആദ്യക്കുഞ്ഞ് നിങ്ങൾ ഓർക്കാൻ പനിയാണ്, പനിക്കോളാണ്. രാവിലെയും പനിയായിരുന്നു. കുറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവുണ്ട്, കുറവുണ്ട്.
ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇന്ന് കുറവുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്കുള്ള പനിക്കല് കുറഞ്ഞു.
ആ അതെ അതെ
രാവിലെ ഒന്ന് പനിച്ചിട്ട് ഇതുവരെ പനിച്ചിട്ടില്ല. രാവിലെ മരുന്ന് കൊടുത്തു, ഉച്ചയ്ക്കും മരുന്ന് കൊടുത്തു നമ്മൾ. കാരണം ഒരു ഒരു ദിവസം രണ്ട് ദിവസം കൂടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞ് അതങ്ങ് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അതെ
പിന്നെ എനിക്ക് വലിയ കുഴപ്പമില്ല. ഭയങ്കര ജലദോഷത്തിൻ്റെ ഇതായതുകൊണ്ട് ശ്വാസം മുട്ടലാണ്.
അതെ ദേഹം വേദന, അവിടെ വേദന, ഇവിടെ വേദനയൊക്കെ ആയിട്ട് വേറെ പ്രശ്നം.
വേദന ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്ത വേദനയാണ്.
അതെ അതെ
ഡോക്ടർ പറഞ്ഞായിരുന്നു ഇനിയിപ്പോൾ കൂടി കൂടി വരത്തേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
അതെ
അപ്പോൾ അതും കൂടി ഈ അവസരത്തിൽ പറയുക അല്ലേ.
അതെ
അപ്പോൾ എല്ലാവരും അല്ലേ ചോദിക്കും ആദ്യയുടെ പനി കുറഞ്ഞോന്ന് ഈ വീഡിയോയുടെ അടിയിൽ പനി, അതുകൊണ്ട് പറഞ്ഞതാട്ടോ.
ഉറപ്പായിട്ടും ചോദിക്കും.
അപ്പം ശരി.
അപ്പം ശരി, ഞങ്ങൾ ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതിനിടയ്ക്ക് ഒരു ചേട്ടൻ വന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ. പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ കുറേ നേരം ഗ്ലാസ്സിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ടൗണല്ലേ, ആരെങ്കിലും ഇങ്ങനെ ജസ്റ്റ് നോക്കി നിൽക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെ നിൽക്കുവാണ് വർത്താനം പറയാനായിട്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഗ്ലാസ് താത്തിയതാണ് കേട്ടോ. നമ്മളെ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത് നമ്മളെ യൂട്യൂബ് കാണുന്ന അങ്ങനെ കാണുന്ന ആരെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് താത്തിയത്.
സത്യം പറഞ്ഞ ആ ചേട്ടൻ ആളെ മാറ ആളെ മാറിപ്പോ
പക്ഷേ ആ ചേട്ടൻ വലിയ കാര്യത്തിന് ഇപ്പം എന്നാ ചെയ്യുന്നത്, ഇപ്പം എന്താ ജോലി, ഇതെല്ലാം ചോദിച്ചു വെച്ചിട്ട് എനിക്ക് ആളെ എനിക്ക് ആ ചേട്ടനെ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല.
ആ ചേട്ടൻ ആളെ മാറിപ്പോ.
എനിക്ക് കണ്ടു പരിചയമുണ്ടെങ്കിലും പക്ഷെ ചേട്ടൻ ഉദ്ദേശിച്ച ആൾ ഞാനല്ല, അതെനിക്ക് പിന്നീട് മനസ്സിലായി. കാരണം ചേട്ടൻ ആ അതെല്ലേ, ഞാൻ പറഞ്ഞു ഇപ്പം ഇവിടെ ഉണ്ട്, അതെനിക്കറിയാം ഇപ്പം ഇവിടെ ഉണ്ടല്ലോ. ഞാൻ അതല്ല അഞ്ചെട്ട് മാസമായിട്ട് ഇപ്പം ഇവിടെ ഉണ്ട്, ഞാൻ പുറത്തായിരുന്നു. അതെ ഇന്നടത്തെ ആളെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചേട്ടൻ ആൾ മാറിപ്പോയതാ. ഞാൻ ഓർത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ആണ് എന്നോ എന്നോർത്തോണ്ടാണ് ഞാൻ പ്രായമായ ചേട്ടനാട്ടോ, ആള് താഴെ പോയി ഒന്നും പറയാൻ സ്വാഭാവികം.
ഒരു പ്രായമായ ചേട്ടനാട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പം അപ്പോൾ അത്രേ ഉള്ളൂ.
ആ പിന്നെ ഈ ഗിഫ്റ്റ്, ഈ സംഭവം ഗിഫ്റ്റ് അല്ല ഇത്, പ- നമുക്ക് പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ ഗിഫ്റ്റ് എല്ലാം നമുക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെന്താന്നുള്ളത്, അത് ചുമ്മാ ഒരു സാധനം അല്ല, അത് അത്രയ്ക്കും വിലപിടിപ്പുള്ള ഒരു കിടില സാധനമാണ്.
അത് എന്നാന്നുള്ളത് പരസ്യം
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, സൂപ്പർ ഒരു സാധനമാണ്. അതുമായിട്ട് ഞങ്ങൾ ആ ഇവിടെ കാണിച്ചില്ലേ, ഞാൻ വീഡിയോ ഓപ്പൺ ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഓപ്പൺ ആക്കേണ്ട സാധനമല്ല, അതുകൊണ്ട്.
ഞാനും കണ്ടില്ല ശരിക്കും.
അപ്പോൾ എന്തായാലും
കാരണം ആ പരസ്യം ചെയ്യാൻ തന്നല്ലേ, അപ്പൊ അത് പരസ്യത്തിലൂടെയല്ലേ കാണിക്കണ്ടേ?
അത് അത് അതുപോലെ എനിക്ക് തുറന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം അത്രയ്ക്ക് ഒരു കിടി കിടില കിടിലൻ സാധനം നിങ്ങൾ, കാരണം അത് നമ്മളെയൊക്കെ അതിനകത്ത് കാണണം, സൂപ്പർ.
ആണോ?
അപ്പം നിങ്ങളത് കാണിക്കുന്നതായിരിക്കും.
അപ്പൊ എനിക്കിപ്പൊ കാണണം.
ഇപ്പം എടുത്ത് കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ അതെ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വിളിക്കണം.
അപ്പൊ ശരി,
അതിലെല്ലാം ടാറ്റാ, ബൈ.
See you.